ഇന്ന് നമ്മൾ ചെയ്യാൻ പോണത് ഒരു ചെറിയ കൊച്ചിനുള്ള ഉടുപ്പാണ്. അത് ചുരിദാർ കട്ടിന് ബാലൻസ് കിട്ടിയ ഒരു പീസ് വെച്ച് ചെറിയൊരു കൊച്ചിന് ഉടുപ്പ് തയ്ക്കുന്നതാണ് കാണിക്കുന്നത്. ഇതാണ് ഈ തയ്ക്കാനുള്ള ഉടുപ്പിൻ്റെ മെഷർമെൻറ്റ്. ഇത്രയുള്ള ഒരു ഉടുപ്പ് നമ്മൾ ഈ തുണിയിൽ ചെയ്യണം. അപ്പോൾ അത് ആദ്യം തന്നെ അതിൻ്റെ പാവാട പീസിൻ്റെ ലെങ്ത്ത് നോക്കുക. ഇത് ഒമ്പത് ഇഞ്ചാണ്. ഒരു ഇഞ്ച് കൂടുതലിട്ടാൽ മതി നമുക്ക്, പത്തിഞ്ച്. അങ്ങനെ ആദ്യം തന്നെ ഈ തുണിയുടെ പാ തുണിയിൽ നിന്ന് നമുക്ക് പാവാട പീസിനുള്ളത് കട്ട് ചെയ്തെടുക്കാം. ഇത് രണ്ട് ലെയറാണ്. ഇതിനെ നമുക്ക് നാലാക്കി മടക്കിയിട്ട് പത്തിഞ്ച് മാർക്ക് ചെയ്യാം. ഒമ്പത് ഇഞ്ച് ഇറക്കാണ്, ഒരു ഇഞ്ച് തൊട്ട് പത്തിഞ്ചിൽ നമുക്കിത് മാർക്ക് ചെയ്തെടുക്കാം. പത്തിഞ്ച്. അതേപോലെ തന്നെ നമുക്ക് ഇവിടെ നിന്ന് പത്തിഞ്ചിൽ മാർക്ക് ചെയ്തെടുത്തിട്ട് നീളത്തിൽ വരച്ചു കൊടുക്കുക. ഇതാദ്യം തന്നെ ഈ പാവാട പ്ലീറ്റ് ഇടാനുള്ളത് നമ്മൾ മുറിച്ചെടുക്കുകയാണ്. ഇതപ്പോൾ പാവാട പീസിനുള്ള ഒരു ഇത്. ഇനി നമുക്ക് ബോഡി കട്ട് ചെയ്തെടുക്കാം. ബോഡി കട്ട് ചെയ്തെടുക്കുന്നതിന് ഈ പീസിൽ നിന്ന് ബോഡിയുടെ അളവെടുക്കാം. ആദ്യം തന്നെ ബോഡി ലെങ്ത്തും വണ്ണവും അളക്കണം. ഇത് ഏഴിഞ്ച്, അതിന് ഏഴിഞ്ചിൻ്റെ കൂടെ ഒരു ഒരു ഇഞ്ച്, ഇവിടെ അര ഇഞ്ചും താഴെ അര ഇഞ്ച് തയ്യൽ തുമ്പ് പോകാൻ കാണിക്കുന്നത്. ഒരു ഏഴുള്ളതിന് എട്ട് ഇഞ്ച് ബോഡി ലെങ്ത്തും ബോഡിയുടെ വണ്ണം ഇത് ഒരു കൈക്കുഴിയിൽ നിന്ന് ഈ കൈക്കുഴി വരെയുള്ള ഇതാണ് നമുക്ക് എടുക്കുന്നത്. അത് പത്തിഞ്ച്, പത്ത് ഇഞ്ചും അടി ലൂസ് പത്തിഞ്ചും തന്നെ. ഇത് പിള്ളേരുടെ ആയതുകൊണ്ട് അത് നമുക്ക് ബോഡി മോൾ ഭാഗവും താഴ്ഭാഗവും ഒരേ ലെവലിൽ എടുക്കുന്നതാണ് നല്ലത് വണ്ണം. എന്നിട്ട് വള്ളി വെച്ച് ഇവിടെ അഡ്ജസ്റ്റ് ചെയ്യാൻ പാകത്തിന് വണ്ണം കുറച്ചെടുക്കാം. അപ്പോൾ എട്ടിഞ്ച് ലെങ്ത്തിൽ പത്തിഞ്ച് വീ പത്തിഞ്ച് വീ ഇതാവുമ്പോൾ വണ്ണാവുമ്പോൾ പത്തിൻ്റെ കൂടെ നമുക്ക് രണ്ടിഞ്ച് കൂടി കൂടുതലിടണം. പത്തിൻ്റെ പകുതി നമുക്ക് ഇവിടെ അടയാളപ്പെടുത്തിയിട്ട് അതിൽ നിന്ന് രണ്ടിഞ്ച്, പത്തിൻ്റെ പകുതി അഞ്ചിഞ്ച്.
ഒമ്പത് അല്ല എട്ട് നീളം പത്തിൻ്റെ പകുതി അഞ്ചിഞ്ച്, അഞ്ചിഞ്ചിൻ്റെ കൂടെ നമുക്കൊരു രണ്ടിഞ്ച് കൂടി കൂട്ടിയാണ് ഇതിന് ഇങ്ങനെ കിട്ടും. അപ്പോൾ അത് മാർക്ക് ചെയ്തിട്ട് നമുക്ക് ആദ്യം തന്നെ അത് കട്ട് ചെയ്തെടുക്കാം. എട്ടിഞ്ച് നീളവും പത്തിഞ്ചിന് മടക്കിയിട്ടിട്ട് അഞ്ചിഞ്ചിൻ്റെ എൻ്റെ കൂടെ രണ്ടിഞ്ച് കൂടി കൂട്ടി, അപ്പോൾ പത്തിൻ്റെ കൂടെ നാലിഞ്ച് കൂട്ടും. അപ്പോൾ പതിനാലിഞ്ച് ഇങ്ങനെ മടക്കിയിട്ടിട്ട് നമ്മളിങ്ങനെ കട്ട് ചെയ്തെടുക്കുക സ്ക്വയറിൽ. ഇനി ഈ പീസിൽ നമുക്ക് ഇതിൻ്റെ നെക്കും കൈക്കുഴിയും ഒക്കെ അടയാളപ്പെടുത്താം. നെക്ക് ചെറിയ വശമല്ലേ, അത് ചെറിയ നെക്ക് മതി. രണ്ടിഞ്ച് നമുക്കും ഇവിടെ ഇത് ഈ ബനിയനായാലും വലിയന മെറ്റീരിയലാണ്. നമുക്കൊരു രണ്ടേകാലിഞ്ച് വൈഡും രണ്ടിഞ്ച് ലെങ്ത്തും എടുക്കാം. രണ്ടിഞ്ച് ലെങ്ത്തും രണ്ടേകാലിഞ്ച് വൈഡ്. പിന്നെ കൈക്കുഴി, കൈക്കുഴി ഒരു മൂന്നര ഇഞ്ച് കൈക്കുഴി. ഷോൾഡർ വീതി രണ്ടിഞ്ചാണ് ഇവിടെ ഉള്ളത്. രണ്ടിൻ്റെ കൂടെ ഒരു അര ഇഞ്ച് കൂടുതലിട്ട് രണ്ടര ഇഞ്ച് ഷോൾഡർ വീതി, മൂന്നര ഇഞ്ച് കൈക്കുഴി. സ്ക്വയറ് വരച്ചിട്ട് നമുക്ക് ചെറുതായിട്ട് ഇങ്ങനെ വളച്ചു കൊടുത്ത കൈക്കുഴിയായി. അതേപോലെ തന്നെ നെക്കും. അപ്പോൾ ഇത് രണ്ട് പീസുണ്ട്. അപ്പോൾ ഒരു പീസ് നമുക്ക് ബാക്കിനുള്ളതാണ്, അത് ഇങ്ങോട്ട് മാറ്റിയിട്ട് ഇത് ആദ്യം തന്നെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് ഫ്രണ്ട് പീസ് കൈക്കുഴി വെട്ടിയെടുക്കാം. ഫ്രണ്ട് നെക്കാണ് കേട്ടോ അത്. ഫ്രണ്ട് നെക്കും കട്ട് ചെയ്തെടുക്കാം. ഇനി ബാക്ക് ഇതിൻ്റെ പീസാണിത്. അത് ഇതിൻ്റെ മേളിൽ വെച്ചിട്ട് നമുക്ക് കൈക്കുഴി അതിൻ്റെ ഒപ്പം തന്നെ കട്ട് ചെയ്തെടുക്കാം. ബാക്ക് നമുക്കൊരു ഒന്ന് ഒരു ഇഞ്ചൊക്കെ മതിയാവും. ബാക്ക് നെക്ക് ചെറിയ വെച്ചാൽ ഒരു ഇഞ്ച് മതി. വൈഡ് ഈ ഫ്രണ്ട് നെക്കിൻ്റെ വൈഡ് തന്നെ മതി. ഒരു ഇഞ്ച് എടുത്തിട്ട് നമുക്ക് ഇങ്ങനെ വെട്ടിയെടുക്കാം.
ഇപ്പോൾ ബോഡി ഇതായി. ഇനി നമുക്ക് ഇതിൻ്റെ കൈ കട്ട് ചെയ്തെടുക്കാം. കൈ ഞാൻ ഡബിൾ കൈയായിട്ടാണ് വെട്ടിയെടുക്കുന്നത്, ഡബിൾ സ്ലീവ്. ചെറിയ കൈ മതി. കൈ ഡബിൾ സ്ലീവ് ഡബിൾ സ്ലീവായിട്ട് കട്ട് ചെയ്തെടുക്കണേന് നമ്മളിത് ഇങ്ങനെ ആദ്യം തന്നെ കോണായിട്ട് മടക്കുക, ബാലൻസ് കട്ട് ചെയ്തെടുക്കുക. ഇങ്ങനെ മടക്കിയിട്ട് നമുക്ക് ഈ പീസ് ഇങ്ങനെ മടക്കിയേക്കാം. അതിലെളുപ്പം നമുക്ക് ഈ ഇങ്ങനെ ഇതാക്കിയിട്ട് നമുക്കിതൊരു സ്ക്വയറായിട്ട് കട്ട് ചെയ്തെടുക്കാം വേണമെങ്കിൽ. അപ്പം നമുക്ക് തെറ്റ് വരില്ല. ഇങ്ങനെ മടക്കിയിട്ട് സ്ക്വയറായിട്ട് ഈ പീസിനെ കട്ട് ചെയ്തെടുക്കാം. ഡബിൾ സ്ലീവ് കട്ട് ചെയ്യാൻ നമുക്ക് ഇങ്ങനെ ഒരു സ്ക്വയർ പീസാണ് വേണ്ടത്. എന്നിട്ട് അതിനത് ഇങ്ങനെ ക്രോസായിട്ട് വെട്ടിയിട്ട് ഒന്നും കൂടെ ക്രോസ് ആക്കുക ഇങ്ങനെ. എന്നിട്ട് തന്നെ നമുക്ക് ഇതേ ചെറിയ കൈ, ഇതിൻ്റെയൊക്കെ കൈ അങ്ങനെ തന്നെ ഡബിൾ സ്ലീവാണ്. അത് ഈ ഇതുമ്മ വച്ചിട്ട് എന്താ ചെറിയ കൈ മതി. നമുക്ക് വെറുതെ ഇങ്ങനെ അങ്ങോട്ട് വായിച്ചു കൊടുത്താൽ കൈ ആയിക്കോളും. ഇത് തയ്യൽ തുമ്പ്, ഇവിടെ തയ്യൽ തുമ്പൊന്നും വിടണ്ട, ഇത് ഡബിൾ സ്ലീവ് ആയതുകൊണ്ട്. ഇത് ഇങ്ങനെ കട്ട് ചെയ്തെടുത്താൽ കൈ ആയിക്കഴിഞ്ഞു. ഇങ്ങനെ ഷേപ്പ് ചെയ്ത് കൊടുക്കും. ഇത് ഇപ്പം കൈയുമായി ബോഡി പാർട്ടുമായി അടിയിലെ പാവാട പീസുമായി. ഇനി നമുക്കിതിൻ്റെ എല്ലാം ലൈനിങ് കട്ട് ചെയ്തെടുത്ത് ഇതുപോലെ തന്നെ ഇത് ലൈനിങ്ങിൻ്റെ മുകളിൽ വെച്ച് കട്ട് ചെയ്തെടുത്ത് ഇട്ട് അത് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് എടുത്താൽ മതി. സ്റ്റിച്ച് ചെയ്യണ വീഡിയോ പിന്നെ കാണിക്കാം. ഇതുപോലെ തന്നെ ഒരു ഇത് ഞാൻ സ്റ്റിച്ച് ചെയ്ത സ്റ്റിച്ച് ചെയ്ത ഉടുപ്പാണ് ഈ കാണുന്നത്. ഇങ്ങനെ ഇതുപോലെ തന്നെ സെയിം ഇതിൽ കട്ട് ചെയ്തിട്ട് ഞാൻ സ്റ്റിച്ച് ചെയ്ത ഉടുപ്പാണിത്. ആ ഇതിൻ്റെ ഈ കസ്റ്റമറിന് തന്നെ വേറൊരു ഉടുപ്പാണിത്. ഇത് ഞാൻ ഇതിനു മുമ്പ് സ്റ്റിച്ച് ചെയ്തതാണ് ഇതേ ഇത് വച്ചിട്ട്. ഇനി വേറെ വീഡിയോ ആയിട്ട് വീണ്ടും വരാം.
Thank you.
Thank you.